Extra ഷോകളുടെ പെരുമഴ തീർത്ത് ചാക്കോച്ചൻ നായകനായിട്ടെത്തിയ Officer On Duty. Hello friends, എല്ലാവർക്കും Movie Talks and Review ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സാധാ പന്നത് വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് Officer On Duty എന്ന് പറയുന്ന സിനിമയുടെ രണ്ട് ദിവസത്തെ world wide box office collection, അതോടൊപ്പം ഇപ്പോഴത്തെ ശനിയാഴ്ച ദിവസത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണ് പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ചാക്കോച്ചൻ, പ്രിയാമണി, ജഗദീഷ് തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി ജിത്തു അഷ്റഫ് അണിയിച്ചൊരുക്കി വ്യാഴാഴ്ച തിയേറ്ററിലോട്ടെത്തിയ ചിത്രമാണ് Officer On Duty എന്ന് പറയുന്ന സിനിമ. ഫെബ്രുവരി മാസം വലിയ രീതിയിലുള്ള ഒരു വിജയം ഒരു മലയാള സിനിമയെ സ്വന്തമാക്കാത്ത സാഹചര്യത്തിൽ ഇപ്പോൾ ഇതാ മലയാളത്തിന്റെ സ്വന്തം ചാക്കോച്ചൻ ഇതാ ഫെബ്രുവരി മാസത്തെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് അടിച്ചിരിക്കുകയാണ്. രേഖാചിത്രം എന്ന ചിത്രമായിരുന്നു ജനുവരി മാസത്തിലെ ഹിറ്റ് ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് മാറിയ ചിത്രം. ഇപ്പോൾ ഇതാ ഫെബ്രുവരി മാസത്തിൽ ചാക്കോച്ചൻ പോലീസ് വേഷത്തിലെത്തുന്ന Officer On Duty മാറുകയാണ്. ചിത്രം ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയപ്പോൾ ഇപ്പോൾ ഇതാ രണ്ടാം ദിവസമായി ഇന്ന ഇന്നലത്തെ ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഏകദേശം ഒരു കോടി എഴുപത്തേഴ് ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ രണ്ട് ദിവസത്തെ world wide box office collection നാല് കോടിക്ക് പുറത്താണെന്നാണ് പുറത്തു വരുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ശനിയാഴ്ചത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഉച്ചയോട് ഉച്ച വരെ ഏകദേശം ഒരു കോടിക്ക് മുകളിൽ മുകളിലുള്ളൊരു കളക്ഷൻ സ്വന്തമാക്കിയതാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന് ഇന്നത്തെ നൈറ്റ് ഷോസ് കൂടെ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ചിത്രം മൂന്ന് കോടിക്ക് മുകളിൽ ശനിയാഴ്ച ദിവസം കളക്ട് ചെയ്യുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണ് ചിത്രം ഈ ഒരു വീക്കെൻഡിൽ തന്നെ പത്ത് പത്ത് മുതൽ പന്ത്രണ്ട് കോടി രൂപ വരെ സ്വന്തമാക്കുന്നതാണ് പ്രമുഖ ട്രാക്കിംഗ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരുന്ന് കാണാം. മലയാള സിനിമ കണ്ട രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് മാറുമോ Officer On Duty എന്ന് പറയുന്ന സിനിമ എന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ Officer On Duty എന്ന് പറയുന്ന ചാക്കോച്ചൻ ചിത്രം നിങ്ങൾ ഇതിനോടകം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.